നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശ ഉണ്ടാക്കാം കേട്ടോ. ഇത് പച്ചരി കുതിർത്താണ്, ഒരു 3 ഗ്ലാസ് ഉണ്ട്.
ഇൻസ്റ്റന്റ് ദോശ.
ഇത് നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. നല്ല മഷി പോലെ അരക്കണം കേട്ടോ. അങ്ങനെ അരച്ചിട്ട് വരണം കണ്ടോ, ഇത്ര ലൂസിൽ നന്നായി അരച്ചു. ഒരു ചെറിയൊരു മുറി തേങ്ങ കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം.
നന്നായി ഇളക്കുക.
നന്നായി ഇളക്കുക. നമ്മുടെ മാവൊക്കെ അരച്ചിട്ട് വന്നു. അങ്ങനെ ലൂസ് വേണം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. നല്ലെണ്ണ വാഴത്തണ്ട്. അടച്ചു വെച്ച് വയ്ക്കട്ടോ. നമുക്ക് എന്താ നോക്കട്ടെ. ഇത് മറിച്ചിട്ടില്ല. നൈസ് ദോശ. ഓ, ഈ ദോശനെ നീർദോശ കലക്കി പാർന്ന അപ്പം എന്നൊക്കെ പറയും കേട്ടോ. മറിച്ചിടേണ്ട ആവശ്യമില്ല.
പല പല ഷേപ്പാണ്.
പല ഷേപ്പിൽ കിട്ടുമ്പോൾ ഭംഗി.
സോഫ്റ്റ് ദോശ.
സോഫ്റ്റ് ദോശ.
കനം കുറച്ച് പരത്തണം.
നല്ല ലൂസിൽ അരച്ചെടുക്കണം. ഇങ്ങനത്തെ കളിക്കുന്ന കിടന്നിട്ട് ആ
വാഴത്തണ്ടിനെ ഫ്രൈ ചെയ്തത്.
കഴിഞ്ഞ ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടാ. ഇനി സൂപ്പർ ടേസ്റ്റി ആയ ഒരു കറി ഉണ്ടാക്കാം നമുക്ക്. അടിപൊളിയായിട്ട് വാ. നല്ല ടേസ്റ്റിയായ കറി വയ്ക്കാൻ പോകണം, വളരെ എളുപ്പത്തിൽ.
വലിയ ഉരുളക്കിഴങ്ങായപ്പോൾ അതിന് നാല് കഷ്ണമായി.
ഒറ്റ ഉരുളക്കിഴങ്ങ് അരക്കിലുണ്ട്. കിളിയുടെ സൗണ്ട് കേൾക്കണ്ട? ഇവിടെ അങ്ങനെ കിളിയുള്ളൂ.
പിന്നെ കാണാൻ കിട്ടുന്നില്ല.
കാലത്ത് കാക്ക, അല്ല പ്രാവ്, ഇടനേരത്ത് കാക്ക, വൈകുന്നേരം കിളി,
ഇന്ന് രാത്രി കാക്ക.
പിന്നെ 12 മണിക്കൊക്കെ കാക്ക നിലവിളിക്കും.
എന്തോ ഒരു സൗണ്ട് ഇത്. സൂര്യൻ ചേട്ടൻ പോകുമ്പോ കിളി വരും.
ആര്?
സൂര്യൻ ചേട്ടൻ
അത് ശരി.
എന്താ
കണ്ണ പിന്നാന്ന്.
പിന്നെ
നമുക്ക് കൂട്ടാൻ വെക്കാം. രണ്ട് ഉരുളക്കിഴങ്ങ് കേട്ടാ,
പിന്നെ ഒരെണ്ണം വലിയ.
സോറി, ഒരു വലിയ ഉരുളക്കിഴങ്ങ് കേട്ടാ, ഒരു കഷ്ണം പോയി.
അതെപ്പോഴും നമ്മളെപ്പോഴും അങ്ങനെയാണ്.
രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള,
സവാള.
കുറച്ചുപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം.
ഒരു 3 വിസിൽ വരട്ടെ. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്താ നോക്കാം. ഓ, നന്നായി വെന്തുട്ടാ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. താളിച്ചെടുക്കാം. ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ എണ്ണ. കടുകിട്ട് കൊടുക്കുക.
പൊട്ടട്ടാ.
കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടാ, 1 ടീസ്പൂണ്.
ഇത് വറ്റൽമുളക്.
ഒരു വറ്റൽമുളക്, കറിവേപ്പില. നമ്മുടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക.
ഇനി അതിലേക്ക് വരണം.
ചീ പറയും.
വളരെ എളുപ്പത്തിലുള്ള കറി.
നല്ല ടേസ്റ്റിയായ കറി ഇട്ടാ. ഇനി കഴിക്കാം. വേണ്ട നീർദോശ.
ആ ശരി. വളരെ കനം കുറവ്.
അഞ്ചാറെണ്ണം കഴിക്കണം ഒരാൾക്ക്.
എന്തെങ്കിലും ആവണമെങ്കിൽ അല്ലേ?
നല്ല ടേസ്റ്റ് ആണ്ടത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ, അടിപൊളിയാ.
സൂപ്പറല്ലേ? കഴിക്കോ? അപ്പം വെള്ള പ്ലേറ്റും കൂടി കാണുന്നില്ലല്ലേ?
ആ ശരി.
എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? ആണ്, വളരെ നൈസ് ദോശ. നമ്മൾ തന്നെ.
അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരൊക്കെ ടാറ്റാ.
എല്ലാവർക്കും Bye bye, see you.
അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്, വളരെ എളുപ്പത്തിൽ.
ശരിയാ.